ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ആഘോഷങ്ങളൊക്കെ ഇതാ കഴിയാനായിട്ടുണ്ട്. 9:38 ആയിട്ടുണ്ട്. ബാക്കി എല്ലാവരും വരിക, ഉഷാറാക്കുക. പിറന്നാളെല്ലാവരും വരുന്നല്ല കേട്ടോ പറഞ്ഞ്, ലൈവിലോട്ട് എല്ലാവരും വരണം കേട്ടോ പറഞ്ഞ സുഹൃത്തുക്കളെ. ഐഷേച്ചി ഹലോ, എന്താണ് എന്താ പ്രാങ്കിയെന്ന് വിളിച്ചത് ഞങ്ങള്? എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യ്, ഷെയർ ചെയ്യ്. ഒന്നുമില്ല, വിളിച്ചതാണ് വിളിച്ചതാണ്. ആ ഡോറ കയറി കാത്തു.
ആ മാമ.
ഞങ്ങളെ കല്യാണമൊക്കെ പൊളിക്കണ്ട, നമുക്ക് ബ്ലോഗ് എടുത്ത് പൊളിക്കണ്ടേ? തൃശ്ശൂർ നിന്ന് പൊളിച്ചാ കേട്ടോ. ലൈവ് ഒന്ന് ഷെയർ ചെയ്യ്, എല്ലാവർക്കും ഷെയർ ചെയ്യ്. നിങ്ങളെ പവർ കാണട്ടെ, എല്ലാവർക്കും ഷെയർ ചെയ്യ്. ഞാനേ സത്യം പറഞ്ഞത് വിട്ടു ഏതാ. ഞാൻ പിന്നെ നിങ്ങളെ വിവരമൊക്കെ അറിയില്ലേ ചോദിക്കാനില്ലേ.
ഹലോ.
ഇതാ സുഹൃത്തുക്കളെ, ഒരു ലൈവ് ഇടാൻ ഇടങ്ങേറാക്ക. ഒന്നെങ്കിലും ചേച്ചി ഉണ്ടാവും, അല്ലെങ്കിൽ ചേച്ചീൻ്റെ മക്കളുണ്ടാവും.
ഫോൺ ഓഫ് വീഡിയോ.
ഇല്ല, കഴിച്ചില്ല. ഞാനേ ഇന്ന് ചേച്ചീൻ്റെ ചെറുതിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കേക്ക് കട്ട് ചെയ്ത് ഇപ്പോൾ ജസ്റ്റ് ലൈവ് ഓണാക്കിയാണ്.
എന്ത്?
ചേച്ചി ഞങ്ങൾക്ക് ഒരു ഡയറി മിൽക്ക് ഉണ്ടതാ, വേണം അപ്പം അങ്ങോട്ട് കൊണ്ട് തരാം, എറിഞ്ഞുതരാം.
ആ പോവാണപ്പോ ഞാൻ കഴിച്ചോളാം.
ചലഞ്ചിന് ഒരു കുഴപ്പമില്ല, ഡയറി മിൽക്ക് തിന്നിരിക്കുക പണി.
എന്തൊക്കെയാന്ന് എൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവരും ഇവിടെ ആരും കാണില്ല, ചേച്ചി മാത്രമേ ഉള്ളല്ലോ. എറിഞ്ഞരാ. നിങ്ങളെന്തായാലും ഒരു ദിവസം കാണണം കേട്ടോ. തൃശ്ശൂരും വിളിക്കുന്നുണ്ട്, അല്ല കോഴിക്കോടേക്ക് പോയോ? പൊളി വിളിക്കാം നമുക്ക്. ആരുമില്ലല്ലോ, ഐശ്വര്യ മാത്രമേ ഉള്ളല്ലോ. ഇരുന്ന് നോക്കല്ലേ, ഒരാളെ വിചാരിച്ച് വെറുതെ പോണ്ടല്ലേ. എന്താ കാത്തു കളിക്കണേ? എന്നെ പിടിക്ക്. ഇതാ സുഹൃത്തുക്കളെ അവസ്ഥ. ഒന്ന് മര്യാദയ്ക്ക് മെല്ലെ ലൈവ് ഇടുമ്പോൾ വെറുതെ വെറുപ്പിക്കാനേ വരും. വരും, വെയിറ്റ് ചെയ്യൂ. ഓ ആയിക്കോട്ടെ. കിരണേ, നാളെ അമ്പലത്തിൽ പോണ്ടേ?
എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്?
എന്താണ്ടാ? അല്ല,
ഇഷ്ടംപോലെ ശ്രദ്ധിക്കില്ല.
ആരില്ല സ്റ്റിയാ. അന്നത്തെ ലൈവിലൊക്കെ 25 ആൾക്കാരൊക്കെ ഉണ്ട്, ഇപ്പൊ ആരില്ല.
അറിയില്ല.
എന്താ അറിയോ, ഇപ്പൊ സെറ്റായി വരണോ?
കുറച്ചു.
അല്ല, ശിവനാണല്ലോ. ഒറ്റമൂലി എവിടെ പോയി?
എന്ത്? ഇല്ല, കഴിക്കും. കഴിക്ക്.
രണ്ടാൾക്കാർ മാത്രമേ ഉള്ളൂ. എന്താ ചെയ്യപ്പോ
കഴിച്ചോളാ. ഇപ്പൊ തന്നെ വയറിറങ്ങിയിട്ടുണ്ട്.
സുഹൃത്തുക്കളെ? കുട്ടികളിതാ ചേച്ചി, ഒരാളിതാ അവിടെ ഉണ്ട്, ഒരാളിതാ പിറന്നാളാർ അപ്പുറത്തുണ്ട്. എന്താ പറയാ, അച്ഛനെടുത്താ പിന്നെ അതിലേ കയറ്റിയാ പിന്നെ ഇവിടെ തന്നെ ഇരിക്കതാ.
വേണ്ട
മൂന്നാളായി, അങ്ങോട്ട് കയറട്ടെ.
വേണ്ട വേണ്ട. അപ്പൊ വിഷ്ണു വേണ്ട വേണ്ട.
മോളെ, എന്നാ ഫോൺ കൊണ്ട് അങ്ങോട്ട് പോടോ.
ഈ എന്തെന്നാ
സുഹൃത്തുക്കളെ കണ്ടില്ല, ഇതാണ് ചേച്ചീൻ്റെ അവസ്ഥ. മൂന്നാളായിട്ടുള്ളല്ലോ സുഹൃത്തുക്കളെ. ഇതുവരെ നോക്കും നാട്ടുകാരെന്തെങ്കിലും ചെയ്തോ? ഓ ആയിക്കോട്ടെ, 10 മണി നോക്കല്ലേ,
ഞാനങ്ങോട്ട് എത്തിയത്.
അയ്യമ്പായിട്ടുള്ളൂ. സമീഷ് പവർ മോനെ ഇളക്കാൻ നിൽക്കല്ലേ. ആരില്ലെങ്കിൽ ലൈവ് കയറിയാലേ ഒരു സുഖ. ഒന്ന് വേഗം മോണിറ്റൈസേഷൻ ആയിട്ട് വേണം ഒന്ന് യൂട്യൂബിൽ കളി കളിക്കാൻ എനിക്ക്.
ആരും കാണുന്നില്ല.
അങ്ങനെ കാണില്ല. അത് വെളിച്ചില്ല.
നാളെ 7:30 എണീച്ച് അമ്പലത്തിൽ പോകണ്ടേ?
അയ്യോ, വെളിച്ചില്ല. നിൽക്കാൻ പറ.
ആകെ മൂന്നാളുള്ളൂ. ഒന്നിൻ്റെ കിരണും ഒന്ന് ഐശേച്ചു, വേറെ ആരും കാണില്ലല്ലോ. മൂന്നാമത്തെ ആളെവിടെ? തൃഷേ, തൃഷ ഒന്നല്ലോ.
എന്ത് കേൾക്കുന്നേ, കാണുന്നില്ലല്ലോ.
ഹലോ ഹലോ,
ആടാ, ശ്രദ്ധ നോക്കാം.
നോക്കൂല.
എന്താ നിങ്ങൾ പറഞ്ഞേ?
നോക്കൂല.
ആ എത്തല്ലോ ബഡീസ് എത്തില്ലോ. അല്ലോ അല്ലോ അല്ലോ.
നോക്കി നോക്കി.
അഞ്ചാൾക്കാരായില്ലേ? പാട്ടൊക്കെ പാടാം. ഒരഞ്ചിൻ്റെ ചേച്ചി ഇപ്പൊ പാടാം. ഒരു 10 ആളായിട്ടൊരു പാട്ട് പാടല്ലേ?
പുറത്തേക്ക് വാ. എന്തൊരു ഇടത്താ നിൽക്കുന്നേ?
അമ്മേ നോടോ എത്താ മതി പിടിപ്പിക്കല്ലേ. അഞ്ചാൾക്കാര് പരിപാടി ഇതാ. ഏച്ചീൻ്റെ ചെറുതിൻ്റെ ബർത്ത്ഡേ അല്ലേ പറഞ്ഞല്ലേ? അത് കഴിഞ്ഞാ ഒക്കെ കാണും, കണ്ടാടോ മതി. പരിപാടി ബർത്ത്ഡേന്റെ ചെറിയൊരു കേക്ക് കട്ടിങ് കണ്ടിനി. അത് കഴിഞ്ഞ് നമ്മളതാ ഇവിടെ അങ്ങനെ ലൈവ് ഇരിക്കുക. അഞ്ചാൾക്കാരെ എന്നാ എല്ലാവരും വരട്ടെ അങ്ങോട്ട്. സുഹൃത്തുക്കളെ, അച്ഛൻ വിളിച്ചിട്ട് പറയുന്നുണ്ട് അവിടുന്ന് അപ്പുറത്ത് ലൈവ് കണ്ടിട്ട് മുടി മാറ്റത്തോന്നൊക്കെ പറഞ്ഞിട്ടോ. എന്താ ചെയ്യുക? അച്ഛനും കൂടെ നേരെ അങ്ങോട്ട് വന്നാ പറഞ്ഞാ പോരെ. പിന്നെ ഐശേച്ചി എന്തായാലും വാട്ടോ. നാട്ടിലോട്ട് വാ, ഒരു പൊളി കളിക്കാൻ നമുക്ക്. പെട്ടെന്ന് കയറിയോ? അല്ല, അങ്ങക്കൊക്കെ എന്താ പരിപാടി ഞായറാഴ്ച ആയിട്ട്? ഞാനും എൻ്റെ കിരണും അങ്ങോട്ട് എങ്ങോട്ട് ഇറങ്ങിയില്ലേ. രാത്രി വീട്ടിൽ കയറി. അപ്പം മാലിട്ട ഫുൾ ഭക്തി വൈബായിട്ട് ഇങ്ങനെ ഇരിക്കട്ടോ. കിരണ ഞാൻ പറഞ്ഞെടുത്തേക്ക് നമ്മളെ വീട്ടിലെ ബടാനെ കുറിച്ചിട്ട് ആഗ്രഹമുണ്ട്. ആ നിങ്ങളൊരു ദിവസം വാന്നേ. ആകെ എത്ര മൂന്നോ നമ്മളോട് കയറിക്കോ, നമ്മൾ വാ. നമ്മളെല്ലാവരും പരിചയപ്പെട്ട് സ്ഥലത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് ചില്ലേരാ. കോഴിക്കോട് ഫുഡ് സ്ട്രീറ്റിൽ നമ്മളെ നാട്. നാലാൾക്കാർ.
തുറന്നു കൊടുക്ക്.
ഓനെ വിളിക്കല്ലേ, ഓനെ വിളിക്കല്ലേ, തുറക്കല്ലേ, നല്ല അലമ്പാക്കൂലേ ഇത്.
ഓനെ വിളിക്കണ്ട, അവിടെ തുറക്ക് വരാ, അപ്പ വരാ.
എന്തൊക്കെയാ പാടുന്നിട്ട്? ഇവിടെ ഉത്സവമാണ് വരുന്ന, നമുക്ക് പൊളിക്കാം.
ഇപ്പൊ തുറക്ക ഈ അലമ്പ.
അവിടേക്ക് എന്താ രാത്രിയൊക്കെ വന്നാ പിന്നെ സ്റ്റേ ഗാനങ്ങൾ കുറച്ച് വിഷയമല്ലേ. അതാണ് വരണം എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾ പറഞ്ഞാൽ ശരിയാണ്.
ഞാൻ അച്ഛനെ വിളിച്ചപ്പോ നാല് അഞ്ച്.
നോക്കാം, രാവിലെ ഇട്ടുണ്ട് ഒരു ദിവസം വരാം. നൈറ്റ് പരിപാടി നടക്കൂല, അതാ സീന്. അല്ല നിങ്ങളും ഇങ്ങോട്ട് പോയോ? ഇവിടെ ഡിസംബറിൽ ഇതാ കൂറ്റഞ്ചേരി ചന്ത തുടങ്ങുന്നുണ്ട്. ഓ അപ്പൊ ഒരു ഉഷാറാക്കിയാളാ നമ്മളെല്ലാരും. പിന്നെ ഞാനും കിരണൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടോ. പിന്നല്ലേ ഇന്ന് ഒരു 10:30 ആകുമ്പോൾ ഒരു റീൽ വരുന്നുണ്ട് ഇൻസ്റ്റയിൽ, എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ശ്രദ്ധ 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 ശ്രദ്ധ
ഫുഡ് എന്താ വേണ്ട, നിങ്ങൾ പറയുന്ന ഫുഡ് ശൈലവാനൊക്കെ ഉണ്ട്, പൊളി സാധനമാണ്.
ശ്രദ്ധ ഭയങ്കര
എന്താണ്
ഒറ്റ.
മനസ്സിലായില്ല. എന്താ ചെയ്യുക, നമ്മളൊക്കെ ഇങ്ങനെ ഫേമസ് അല്ലാത്തതുകൊണ്ട് 4 5 കളിക്കുന്നത്. അല്ലെങ്കിൽ ഓ ഈ പോരി ഉഷാറായിക്കാളാ, എല്ലാരും പോരി, റീലൊക്കെ എടുത്ത് ചില്ലായിക്കാളാ. നമ്മളവിടെ ഉണ്ടാവും, ഞാനും കിരണൊക്കെ ഉണ്ടല്ലോ. ഒരു 7 മണിക്ക് ശേഷം നമ്മളെ കൂറ്റഞ്ചേരി ചന്തേൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടോ, നമ്മളാ എൻഡിൽ ഉണ്ടാവും. ഓ ഫുഡ് ഉണ്ട്, നിങ്ങൾ സ്ഥിരാക്കാല്ലേ? ഓ പോരി പോരി പോരി.
പാട്ടവ
ഏടെ
നോക്ക്.
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കി സുഹൃത്തുക്കളെ.
ഓക്കെ പറയും.
ഓക്കെ.
ആ ഇവിടെ ഉത്സവമുണ്ട്, ഇവിടെ ഉത്സവമുണ്ട്. ഇവിടെ കൂറ്റഞ്ചേരി ചന്ത എന്ന് പറഞ്ഞൊരു അതിഗംഭീര ഒരു ഉത്സവമുണ്ട്. എല്ലാവരും വരും കേട്ടോ, എല്ലാവരും നല്ല ആൾക്കാരുണ്ടാവും.
മൂന്നാൽ. ഓ, ഇഷ്ടമൊന്നും കരുതിയില്ല.
മലയ്ക്ക് 10-ാം തീയതി ഈ അയ്യപ്പസ്വാമീൻ്റെ അടുത്തേക്ക് പോകാൻ ഇനി വെറും 2 ദിവസമേ ഉള്ളൂ.
നല്ല വിഷ്ണു, നല്ല ജിഷ്ണു.
ഞായറാഴ്ച എത്ര പെട്ടെന്നാലേ നമ്മളെ ഇതൊക്കെ കഴിയുന്ന മാസം പോന്ന്,
ആ
ജിഷ്ണു.
മാല പെട്ടെന്ന് ഇട്ട് പെട്ടെന്ന് പോന്നായി.
നോ.
കഴിക്കണം.
കിരണായി പോയോ?
ജിഷ്ണുല്ല.
കിരണാട്ടോ നമ്മളെ ഗുരുസ്വാമി ഈ പ്രാവശ്യത്തെ
ഒന്നുമില്ല,
നോ. ജിഷ്ണുല്ല.
ഒന്നുമില്ല.
ജിൻ ജിൻ
ഉത്സവം 24-ന് തുടങ്ങും. 24 തൊട്ടിട്ട് 31 വരെ അതിഗംഭീര പരിപാടി, സദ്യ പോലത്തെ ഫുഡ്,
ജിൻസല്ല. ജിൻസല്ല. ജിൻസ്.
ഇപ്പോഴോ?
കഴിക്കാൻ എല്ലാ ഐറ്റംസും, കളിക്കാൻ എല്ലാ ഐറ്റംസും എല്ലാം ഉണ്ട്.
അമ്മ അമ്മ, ഇത്തിരി വെള്ളം കുടിച്ചിട്ട് തരാം.
അടിപൊളിയാ.
ഞാൻ വിറ്റു പോകും.
കിരണേ മോനെ, ഗുരുസ്വാമി ഈ ഒന്ന് പറഞ്ഞു കൊടുക്കുമ്പോ നമ്മളെ ആൾക്കാർക്ക്, നമ്മളെ ആള് പറയുന്നത് ആകെ 5 ആളുള്ളൂ. എല്ലാരെ കാര്യം അയ്യപ്പനോട് പറയും.
വെള്ളം കുടിച്ചിട്ട്.
എന്താ അറിയോ, ഇതൊക്കെ ഇങ്ങനെ അയ്യപ്പനെ അടുത്ത് പോയാൽ അത് പ്രാർത്ഥിക്കണം ഇത് പ്രാർത്ഥിക്കണം ഇങ്ങനെ മൈൻഡിലിങ്ങനെ വെക്കുക. പക്ഷെ ആ സെക്കൻഡ് ആ സന്നിധിൻ്റെ ആ അയ്യപ്പൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്ന് നമുക്ക് പെട്ടെന്ന് കിട്ടില്ല. കുറച്ച് സെക്കൻഡല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അവിടെ ശരണം വിളിച്ചങ്ങോട്ട് കയറുക തന്നെ. അല്ലാണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ കുറേ കാലം ആലോചിച്ചൊക്കെ, പക്ഷെ അതൊന്നും നടക്കൂല. പക്ഷെ ആ പെട്ടെന്ന് പോലീസുകാരൊക്കെ തിരക്കൊണ്ട് ഒന്നും പ്രത്യേകിച്ച് ഈ അണ്ണന്മാർ, ഈ തമിഴ്നാടും ആന്ധ്രയും കർണാടകയിൽ നിന്നൊക്കെ വരുന്ന അണ്ണന്മാരെ കൊണ്ട് ഭയങ്കര വിഷയം.
ഒരു 6-7 ആളുണ്ടെങ്കിൽ പാട്ട് പാടേനില്ലേ? പാടാം, ഞാൻ പാടാം. പിന്നെ നമ്മളൊക്കെ പിന്നെ സെലിബ്രിറ്റി ഒന്നുമില്ലാണ്ട് നമ്മളിട്ട ലൈവൊന്നും ആരും കേറില്ല. അങ്ങനെ സെറ്റാവുമായിരിക്കൊക്കെ എന്നൊരു പ്രതീക്ഷയിൽ നിൽക്കാട്ടോ.
ഞാൻ ചെയ്യുന്നാണ്.
ആറാൾക്കാരായില്ലേ? ഇന്നലെ ലൈവ് ഇടണം വിചാരിച്ച് ടൈമൊക്കെ വിചാരിച്ചാ പിന്നെ വിരിപ്പിലവിടെ പരിപാടി ഉണ്ടേനി, അയ്യപ്പൻ്റെ ഉത്സവം പരിപാടി. അപ്പം അങ്ങോട്ട് പോയി. പിന്നെ ആണെങ്കിൽ ഒരു 7:30-ക്ക് പണി കഴിഞ്ഞെത്തിയപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ ആണെങ്കിൽ ആരും വരില്ല. വരാണ്ടെന്ന് നമുക്കൊരു ചടപ്പാ.
നിന്റെ അച്ഛൻ്റെ ഒരു ഞാൻ ചെയ്യും.
എന്തൊരു കാര്യം അങ്ങനെയല്ലേ, പ്രോത്സാഹനം ഇല്ലെങ്കിൽ
നിന്റെ അച്ഛൻ്റെ ഒരു ഞാൻ ചെയ്യും.
എല്ലാവരും ബാക്കോട്ടായി പോയില്ലേ.
ആ.
ഇൻഷാല്ലാ ശരണയ്യപ്പ കൂടണം.
ചെയ്യാനുള്ള സാഹചര്യം കുഴപ്പമില്ല.
യൂട്യൂബിൽ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് കത്തില്ല, അതാ വിഷയം. ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം നല്ല റീച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പെരടി അങ്ങോട്ട് കുഴഞ്ഞു കേട്ടോ.
ഇൻസ്റ്റയിൽ 10K അടിച്ചാൽ ചെറിയൊരു സെലിബ്രേഷൻ വെക്കും. അപ്പം നിങ്ങളൊക്കെ ഞാൻ വിളിക്കും. ഇപ്പം ലൈവുള്ള എല്ലാവരും ഞാൻ വിളിക്കുന്നതാണ്. ഒന്ന് വേഗം 10K ആകാൻ പ്രാർത്ഥിക്കുക. ആ ഇങ്ങനെയൊക്കെയാണ് പവറാവുക. നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യണം.
അടങ്ങി നിന്നോ.
ചില ആൾക്കാരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ ഓരെന്തോ ചങ്ക് പറിച്ചെടുക്കുന്നവരെ വർത്താനം ചില ആൾക്കാർ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊരു 10 ആളാണെങ്കിലും 10 ആൾ മതി. അങ്ങനെയാണല്ലോ നമ്മൾ പറയാറില്ലേ.
അമ്മേ,
എല്ലാവരും എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് പരിപാടി? ഹലോ റോസ്,
കാരണം കണ്ടപ്പോ ഞാൻ കട്ടി. എന്താണ് ഇവിടെ ഫാൻ?
ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇട്ടാൽ എന്താ പറയാ, ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇട്ടാൽ ഗുമ്മിട്ടൂല. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇപ്പോൾ ലൈവ് ഇടുകയാണെങ്കിൽ എന്ത് ചെയ്യും കാര്യങ്ങളൊക്കെ ഇതാ ഇതാ സുഹൃത്തുക്കളേതാ. ആ നമ്മളെ മുത്ത്, നമ്മളെ മുത്ത് ഇത് പൊട്ടില്ല.
ബലൂണ്.
ആ.
അടിപൊളിയായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല. ഏഴാൾക്കാരായില്ലേ, എല്ലാവരും വരട്ടെ.
ആ ചേച്ചിയെ.
അക്കുടനെ എന്തെങ്കിലും ചെയ്തു അവനെ കരബി നല്ല രസാട്ടോ.
ഹലോ.
കരഞ്ഞിങ്ങനെ അലമ്പാക്കേ.
ഞാൻ വീട്ടിലുണ്ട്.
എടാ ഡോറൊന്ന് ചാരി, ഡോറടി.
ഞാൻ വരാം. നിന്നും കൂടി.
ഇന്ന് ഡോർ ചാരിയോ? സുഹൃത്തുക്കളെ ഇതാണ് കേട്ടോ.
ഒരു രണ്ട് മൂന്ന് വോയിസ് അങ്ങോട്ട് അയക്കാം.
ഇപ്പൊ പാടിത്തരാം ഞാൻ. ഓസൈന പാടിത്തരാം കേട്ടോ. ഉള്ളവരെ കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. എന്താ പറയാ, പെരുന്നാൾ നിലാവ് കൊണ്ടൊരുമാൾ തീർത്ത സൈനബ, ഞാൻ അരളിമാല. സുഹൃത്തുക്കളെ,
ഞാൻ അരളിമാല കൊണ്ടു നിന്നെ കെട്ടിയിട്ടാലോ?
പെരുന്നാൾ നിലാവ് കൊണ്ടൊരുമാൾ തീർത്ത കൈകളാൽ ഞാൻ അരളിമാല നിനക്കു വേണ്ടി കോർത്തെടുത്തല്ലോ. ഇനി താരകങ്ങളെ തിരുസാക്ഷിയാക്കി ഞാൻ നിന്നെ ഇന്ന് സ്വന്തമാക്കുമെന്റെ സൈനബ. ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ?
ഞാനല്ല ഞാൻ, ഇളമാനല്ല ഞാൻ, ഇളം തൂവൽ കൊണ്ടു കൂടു തീർക്കുമല്ലി പൈങ്കിളി.
ആ ഏച്ചിയാണ് സുഹൃത്തുക്കളെ. മതി മതി, കൊണ്ടുപോവാൻ മക്കളെ. ഇനി പാടാ, ഇനി എല്ലാം പാടാ. ഓ thank you.
അനുരാഗ.
സുഹൃത്തുക്കളെ, പ്രാന്ത് പിടിക്കാട്ടെ ചേച്ചിനെ മക്കളാളെ പ്രാന്ത് പിടിപ്പിക്കുക. ഇതാണ് ഒരു പാട്ടടി കൊടുക്ക്, പാട്ടാടി കൊടുക്ക്.
അതൊക്കെ കുറവാകും.
ആകെ നാലാളു. കാർത്തിക ശിവായി അടങ്ങി നിന്നിട്ടോ. ശിവനൊക്കെ അവിടെ കാർത്തിക് ഒറ്റ പോലും അടിച്ചിക്ക. ഒരു പാട്ടും കൂടെ പാടല്ലേ? ഒരു പാട്ടാടി കൊടുക്ക്.
നീ പഠിക്കോ?
പാട്.
വേണ്ട, ഈ പഠിക്കോ.
പാട്ടാടി കൊടുക്കടോ. നമ്മളെല്ലാരും ആകെ മൂന്നാല് ആൾക്കാരുള്ളൂ. എൻ്റെ ഒരു ഫേവറേറ്റ് സോങ് ഉണ്ട് കേട്ടോ. എന്നെ സ്റ്റേജിൽ കയറ്റി എന്താ പറയുക, ഞാൻ ആക്കിയൊരു പാട്ടാ.
ഒന്നും വെക്കല്ലേ, കോപ്പിറൈറ്റ് അടിക്കേ. അന്നെന്റെ കരളിൽ ഒരു കൂടൊരുക്കിയില്ലേ, നീലമിഴിക്കോണുകളിൽ കവിത കണ്ടില്ലേ, ഇന്നും നിന്നോർമ്മയിലെന്നോ ഉണരുമ്പോ മാഞ്ഞങ്ങു പോകരുതേ വാർമഴവില്ലേ, മല്ലികപ്പൂ മണക്കും മാർഗിളിക്കാറ്റേ, നീ വരുമ്പോൾ എൻ്റെ ഉള്ളിൽ തേൻകുയിൽ പാട്ട്, വെള്ളിക്കൊലുസിട്ട കാലൊച്ച കേൾക്കാൻ കാത്തിരിക്കും എൻ്റെ ഹൃദയം, നിനക്കു മാത്രം നിനക്കു മാത്രമാ, ട സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, ജീവത്താളം നീ പ്രണയിനി. ഓഹോ ഹോ ഹോ. സുഹൃത്തുക്കളെ, ഈ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. എന്താ വെച്ചാൽ ഞാൻ ഫസ്റ്റ് റീലെടുക്കുമ്പോൾ വിഷ്ണുവിനെ വിളിച്ചിട്ട് പറയുന്നൊരു പാട്ട് ഇതാ, വിഷ്ണു അതൊന്ന് റീലെടുക്കണം. അങ്ങനെ റീലെടുത്ത് ഒരു ദിവസം കൊണ്ട് തന്നെ 1 ലക്ഷം പേര് കണ്ടൊരു റീലാട്ടോ. എൻ്റെ എന്താ പറയുക, വോയിസ് ഓഫ് സമീഷ് എന്ന് പറഞ്ഞ പാട്ടിൻ്റെ അക്കൗണ്ടിൽ ഏറ്റവും അടിയിലുണ്ടാവും കേട്ടോ. അത് വളരെ സന്തോഷം, നല്ല രസമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ പാടിക്കൊടുക്കാൻ പറ്റിയ സോങ്ങാണ്. നിങ്ങളൊരാളോട് ആരോടെങ്കിലും പിണക്കത്തിലാണോ? അന്ന് ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, കരളിലെ കള്ളൻ ഞാനല്ലേ, പിണങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ, കിലുങ്ങാ കിങ്ങിണിച്ചെപ്പേ ചിരിക്കാ ചെമ്പകമൊട്ടേ, പിണങ്ങാൻ എന്താണ് എന്താണ്, ഹോയ് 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 ഹോയ്, മിനുങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്. ഇത് എക്സ് ആക്കിയിട്ട് പാടാട്ടോ. മറ്റേ എൻ്റെ എല്ലാം എല്ലാം പിന്നെ ഓ സൈനികൂടെ നല്ല രസം. Okay, bye, good night, tata, bye bye. Charge കേട്ടോ. അതുപോലെ തന്നെ വേറെ സോങ് ഉണ്ട്. നമ്മളിപ്പോൾ ബാൻഡിൽ പാടുന്ന കൈതോല പായരിച്ച പാടലുണ്ട്, കന്നിപ്പൂമാനത്ത്, അതിൽ നിന്ന് ഓരോരോ പാട്ടുകൾ പാടുന്നുണ്ട്. ഈ വിട്ടോ മോനെ, ഞാൻ പാട്ട് പാട്ട് വോയിസ് ഓഫ് സമീഷ് പറഞ്ഞ അക്കൗണ്ടിൽ എട്ടിന് കേട്ടോ. പക്ഷേ പിന്നെ വ്ളോഗ് തുടങ്ങിയതിന് ശേഷം പിന്നെ രണ്ടും കൂടെ ഒന്നും ഇടാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ നല്ല എത്തിച്ചാണ്. എന്നുവെച്ചാൽ വിഷയമാണോടോ, എന്താ സീൻ എന്താ വെച്ചാൽ, ഇതിപ്പോൾ നമ്മളൊരു കഷ്ടപ്പെട്ടൊരു വീഡിയോ ഒരു ദിവസം മെനക്കെട്ട് എടുത്തിട്ട് നമ്മൾ എഡിറ്റ് ചെയ്ത് സംഭവമൊക്കെ സെറ്റാക്കി വരുമ്പോൾ പിന്നെ ലേറ്റായി കഴിഞ്ഞാൽ ആകെ 50 ആൾക്കാർക്ക് കാണുള്ളൂ. അപ്പോൾ ദേഷ്യം പിടിക്കും. അതൊരു 5 മിനിറ്റ് വീഡിയോ ഒക്കെ ലെങ്ത്തിലൊക്കെ കിട്ടണം, എന്നാലേ ഉള്ളൂ കാര്യമുള്ളൂ. സപ്പോർട്ട് യൂട്യൂബിൽ കുറവാണ്, ഇൻസ്റ്റയിൽ സെറ്റാണ്. ഇൻസ്റ്റ സെറ്റാണ് വെച്ചാൽ ഇൻസ്റ്റ സെറ്റാ. ഇൻസ്റ്റഗ്രാം നമ്മളെ തറവാട് സ്വത്താണ് ഞാൻ പറയാ. ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും നല്ല സപ്പോർട്ടാട്ടോ. അതുപോലെ യൂട്യൂബിൽ കൂടെ ആയാലും സെറ്റായി, സമാധാനമായി സുഹൃത്തുക്കളെ. കാർത്തിക, ഈ ശിവനായിട്ടേ എന്റെ വീട്ടിലിരുന്നാ മതിയേ, ലൈവ് കയറി മറ്റേ പറയില്ലേ.
ഞാൻ എനിക്ക്
എല്ലാവരും പോയല്ലോ. കാർത്തികിന്റെ വെറുതെ ഓരോ വർത്താനുണ്ട്, യൂസ്ലെസ് കൾച്ചറൽ ഫെലോ. ഇങ്ങനൊന്നും പറയാൻ പറ്റില്ല കേട്ടോ സ്വാമിമാരെ. പക്ഷെ ഞാൻ കാർത്തികിനെ ഞാൻ പറയും, കാർത്തിക് നമ്മളെ ചെക്കനാ. കാർത്തികിനെ വെച്ചാൽ കാർത്തികിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല വാക്കേ എനിക്ക് പറയുള്ളൂ. കാർത്തിക് ഞാൻ വീഡിയോ എടുക്കുകയാണെങ്കിൽ വലിയ ഷോർട്ട് നിൽക്കൂട്ടോ, പിന്നെ അവൻ പറയും ഇട്ടോന്ന് പറഞ്ഞിട്ട് ഇതാക്കും. അതാണ് സുഹൃത്തുക്കളെ കാർത്തികിന്റെ. അത് ചേച്ചിയൊക്കെ പാട്ട് പാടും, കുഴപ്പമില്ല. സുന്ദരവാന്റെ എന്താ പറയുക, ഓൾ ടൈം ഫേവറേറ്റ് വണ്ണാണ്. സെറ്റല്ലേ?
ഞാൻ നേരെ നെറ്റൊക്കെ ഓഫാക്കാൻ പറയും അമ്മയോട്.
ആരും കാണില്ല, മൂന്നാൾക്കാർക്ക് മെനാന്നൊക്കെ 25 ആൾക്കാർക്ക് വന്നു. കാർത്തികയെ നിർത്തി പോ കാർത്തികേ.
അമ്മ, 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 അമ്മ.
ഏതാണ്?
അമ്മ.
രാജരാജ.
അമ്മ.
അതേതാ പാട്ട്? രാജരാജ അങ്ങോട്ട് വാ.
അമ്മ വിളിക്കുന്ന കേക്കില്ല അമ്മ.
ഏത് പാട്ട്?
രാജരാജ.
അമ്മേ.
അതേതാ എനിക്കറിയില്ല കേട്ടോ.
രാജരാജയോ?
എനിക്കറിയാം.
ആ ഒരു ഡിവോഷണൽ സോങ് ആണോ ചോദിച്ചു.
ഡിവോഷണൽ സോങ് അല്ല, ഡിവോഷണൽ സോങ് ആണോ?
പിന്നെതാ?
ഉം. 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 ഉം.
ഉം.
ആ.
ഞാനങ്ങനെ തമിഴൊന്നും പാടില്ല. എനിക്കിങ്ങനെ കുറച്ച് മലയാള സോങ് അറിയാം. പിന്നെ ബാൻഡിൽ പാടുന്ന പാട്ട് അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ വലിയ പാട്ടുകാരനല്ല കേട്ടോ ചേച്ചി. ജസ്റ്റ് പാടുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
ആ.
മുടിമാടി കെട്ടാൻ പോലും അറിയാത്ത കാലം നിന്നെ ഒരു കോടി സ്നേഹത്താൽ ഞാൻ ഉമ്മ വച്ചു. മൊഴിയറിയാ മക്കൾ വെറുതെ വളരേണ്ടെന്നാദ്യം തോന്നി, വളർന്നാലും ഇന്നും നീ എൻ കുരുന്നു തന്നെ. നിന്നെ കീനാവ് കൊണ്ടു താരാട്ടാം, പിന്നെ എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി പരം വരുന്നു പോയി.
പകൽ പക്ഷി സ്വയം മറന്നെങ്ങോ.
ഇതാട്ടോ ലൈവ് ഇടുമ്പാണ് ഇവരൊക്കെ അലമ്പാക്കുക. വരെ നല്ല രീതിക്കൊന്ന് ലൈവ് ഇട്ടെന്നെ ഇവിടെ എടുത്താ സമ്മതിക്കുന്നു.
അതല്ല ഈ മാമ.
കേക്കുവാണ് പറയുന്നേ.
ഇല്ല ഇല്ല, ഓനൊന്നും പാടില്ല ചേച്ചി. ഓനെന്താ പറയാ, ഫുഡ് ഉണ്ടെങ്കിൽ ഓൻ എവിടെ ഉണ്ടാവും. അയച്ച് മാറ്റല്ലേ.
അഞ്ജന മണിക്കട്ടിലുമേ നല്ല മഞ്ഞണി പൂമെത്തേമേ, അഞ്ജന പർവ്വതം പോലെ മങ്കാ നിരങ്ങാനേ, കുന്നത്ത് കൊന്ന
ഐ
എന്നെ പോലെ
പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ.
വയനാട് അതന്നെ പോലെ.
കൊളാക്കിയോളൂ.
ഏച്ചി പാടൂ, അത് ബാക്കിന്ന് കോറസായിട്ട് ഏച്ചിന്റെ ചെറുത് പാടും. അതാട്ടോ അവസ്ഥ.
അഞ്ജന മണിക്കട്ടിലുമേ നല്ല മഞ്ഞണി പൂമെത്തേമേ, അഞ്ജന പർവ്വതം പോലെ മങ്കാ കിടപ്പിലാണെന്നേ, കുന്നത്ത് കൊന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ, മുഖമുന്നെ മുഖമഴകാനേ.
കട്ടിലുമേ നല്ല കണ്ണാണി മറ്റേമേ കാണുന്നേ പോലെ വയനാട് പോലെ.
ആ കിരണേ, എടാ കിരണേ, കിരണ ശിവ ഫുള്ള് ഒറ്റമൂലിലാണല്ലോ.
കിരണോ?
10:05 എന്തായാലും 7 ആൾക്കാരെ വന്നു പോയില്ലേ. സന്തോഷം, സമാധാനവും.
ബൈ ഗൈസ്, നമ്മൾ ചോറ് കഴിക്കാൻ പോകും.
വായി കഴിച്ച് ഞങ്ങൾ ചോരയ്ക്കും. അപ്പൊ ഐശേച്ചി എല്ലാവരോടും നമ്മൾ പോവാണ്, എല്ലാവരോടും പോവാണ്. കിരണ നാളെ 7:30 നീച്ചു അമ്പലത്തിൽ പോവാ. നമ്മൾ ലൈവ് ഇതാ, നമ്മൾ എൻജോയ് ചെയ്യുക, കുറെ തമാശകൾ ഇടുക, ഒക്കെ തന്നെ ഹാപ്പിനെസ് അല്ലേ ഇതൊക്കെ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ആയിരുന്നു.
അമ്മ, ഞാൻ പറയട്ടെ, ഞാൻ എനിക്ക് കുറച്ച് പാഠം പറയാനുണ്ട്.
Bye guys, good night, tata.
എനിക്ക് കുറച്ച് പാഠം പറയാനുണ്ട്.
Good night ചേച്ചി, ഗുഡ് നൈറ്റ്, ടാറ്റ, ബൈ.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്കൊരു കാര്യം.